ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. മൂത്രം, അസ്ഥി, മജ്ജ, മാംസം, ശുക്ലം മുതലായ വസ്തുക്കളെ കൊണ്ട് നിർമ്മിച്ചതാണ് നമ്മുടെ എല്ലാവരുടെയും ശരീരം, സ്ത്രീയുടെയും പുരുഷന്റെയും. അതുകൊണ്ട് അസ്ഥി, മജ്ജ, മാംസം, ശുക്ലം മുതലായവ കൊണ്ട് നിർമ്മിച്ച ഈ ദേഹത്തെ ഭർത്താവാക്കി കാത്തിരുന്നാൽ ദുഃഖം തീരില്ല എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുകയാണ്, പിന്നെ ആരെയാണ് ഭർത്താവാക്കിയിട്ട് വാഴിക്കേണ്ടത്, കാണേണ്ടത് എന്ന് പറയുന്നു. സത്യം പതി നിന്റെ ആത്മാവ് നിത്യം രമിക്ക നീ ആത്മാവിൽ, ഇത്തരം ചെയ്വത് പാതിവൃത്യാമെന്ന് ചിത്തേ ധരിക്ക നീ എന്നുമെന്നും. ഇതെപ്പോഴും നമ്മൾ മനനം ചെയ്യേണ്ടതായ ഒരു സുഭാഷിതമാണ്. സത്യം പതി നിന്റെ ആത്മാവ്, സത്യമായിട്ടും ഞാൻ നിനക്ക് പറഞ്ഞു തരാം, നാം എല്ലാവരുടെയും പതിയായിരിക്കുന്നത് ആ പരമാത്മാവാണ്. സത്യം പതി നിന്റെ ആത്മാവ്, നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്ന ആ പരമാത്മാവാണ് നമ്മുടെ എല്ലാവരുടെയും പതിയായിരിക്കുന്നത്. നിത്യം രമിക്ക നീ ആത്മാവിൽ, എന്നും ആ ആത്മാവുമായി ചേരൂ, ആ ആത്മാവിനെ നിത്യവും രമിക്കുക, ആ ആത്മാവുമായി കൂടിച്ചേരുക, അതാണ് സത്യ. നിത്യം രമിക്ക നീ ആത്മാവിൽ, ഇത്തരം ചെയ്വത് പാതിവൃത്യാമെന്ന്. പാതിവൃത്യം എന്ന് പറയുന്നത് ഇതാണ്. മൂത്രാസ്ഥി ശുക്ലരുധിരങ്ങളെ കൊണ്ടുണ്ടാക്കിയ ഒരു പുരുഷ ശരീരത്തെ ഭർത്താവായി കാണ കാണരുത് കാണുന്നതല്ല, ആ പരമാത്മാവിനെ, തന്നിൽ അന്തർലീനമായിരിക്കുന്ന ആ പരമാത്മാവിനെ തന്റെ ഭർത്താവായി കാണുന്നതാണ് പാതിവൃത്യം. എന്നിട്ട് ആ പരമാത്മാവുമായി നിരന്തരം സമ്മേളിക്കുന്നതാണ് പാതിവൃത്യം. അതിന് നാം എന്ത് ചെയ്യണം? ആ പരമാത്മാവുമായി നിരന്തരം സ്മരണ, ഐക്യം നമുക്ക് വേണം. അത് നമ്മിൽ നിന്നും വേറെയല്ല, അത് വരുന്നതും പോകുന്നതുമല്ല, അത് സ്ഥായിയായി നമ്മെ നിലനിർത്തിക്കൊണ്ടേയിരിക്കുന്നു എന്ന പരമസത്യം മനസ്സിലാക്കിക്കൊണ്ട് നിരന്തരം അതിനു അതുമായി ഒന്നായി ചേരുന്ന അവസ്ഥയാണ് പാതിവൃത്യം എന്ന് പറയുന്നത്. ഇതാണ് പാതിവൃത്യം എന്ന് പറയുന്നത്. സത്യം പതി നിന്റെ ആത്മാവ് നിത്യം രമിക്ക നീ ആത്മാവിൽ, ഇത്തരം ചെയ്വത് പാതിവൃത്യാമെന്ന് ചിത്തേ ധരിക്ക നീ എന്നുമെന്നും എന്നും നമ്മൾ ആ ഭർത്താവുമായിട്ട് ഐക്യം പ്രാപിക്കണം. ആ ഭർത്താവുമായി രമിക്കുന്നതാണ് പാതിവൃത്യം എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ എല്ലാവരുടെയും പതിയായിരിക്കുന്നത്. ഈ ദേഹത്തെ നയിക്കുന്നത്, നിയന്ത്രിക്കുന്നത്, ഇതിനെ നിലനിർത്തുന്നത് ആ ബോധം നമുക്കുണ്ടായി. ആ സർവചരാചരങ്ങളിലും നിറഞ്ഞിരിക്കുന്നത് ആ പരമാത്മാവാണ്, അതാണ് എന്നിലും നിറഞ്ഞിരിക്കുന്നത് എന്ന ബോധത്തിൽ വർത്തിക്കുന്നതാണ് പാതിവൃത്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും പതിവ്രതകളായി ഇവിടെ ജീവിക്കണം. ഒരിക്കലും മരിക്കാത്ത ഭർത്താവിനെയാണ് നാം വരിക്കേണ്ടത്. യഥാർത്ഥത്തിൽ നമ്മുടെ നമ്മെ ഭരിക്കുന്ന ആ ഭർത്താവ് ഒരിക്കലും നമ്മിൽ നിന്നും അന്യമല്ല, അതെപ്പോഴും നമ്മോടൊപ്പമുണ്ട്. അതിന് മരണമില്ല. അതുമായി ചേരുന്നതാണ് പാതിവൃത്യം. എന്നാൽ നാം പരമമായ സുരക്ഷയും ആനന്ദാനുഭൂതിയും നമുക്ക് ഉണ്ടാകുന്നതാണ്. ഇതനുഭവിക്കാനാണ് നാം ഓരോരുത്തരും ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത് എന്ന ബോധം ഉണ്ടാവുകയാണ് വേണ്ടത്. സത്യം പതി നിന്റെ ആത്മാവ് നിത്യം രമിക്ക നീ ആത്മാവിൽ, ഇത്തരം ചെയ്വത് പാതിവൃത്യാമെന്ന് ചിത്തേ ധരിക്ക നീ എന്നുമെന്നും.